ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ കർഷക രജിസ്ട്രേഷൻ എങ്ങനെ നടത്താം, അതുപോലെ യന്ത്രങ്ങൾക്കൊക്കെയുള്ള സബ്സിഡിക്ക് വേണ്ടി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്തോട്ട് വരിക. ഇവിടെ നമ്മൾ ഫാർമർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Aadhaar card, passport size photo, ലാൻഡിന്റെ details record R O R അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, പിന്നെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ I D കാർഡിന്റെ കോപ്പി, അതായത് Aadhaar card, driving licence, passport പോലുള്ള എന്തെങ്കിലുമൊക്കെ, അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതുപോലെ കമ്മ്യൂണിറ്റി എന്തെങ്കിലും കോട്ട ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് അവൈലബിൾ ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ മാത്രം. ഇവിടെ ക്ലോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് തരത്തിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളതാണ്. നമ്മളിവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു, കേരള സെലക്ട് ചെയ്തു. അടുത്തായിട്ട് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള ഓപ്ഷനുകൾ ഇവിടെ കിട്ടും. അതിനകത്ത് സെലക്ട് സ്റ്റേറ്റ് എന്നുള്ള ഭാഗത്ത് കേരള സെലക്ട് ചെയ്തു, ജില്ല സെലക്ട് ചെയ്യുന്നു, സബ് ഡിസ്ട്രിക്ട് അതായത് അടുത്തായിട്ട് താലൂക്ക് സെലക്ട് ചെയ്യുക, ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക, വില്ലേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നെയിം ആസ് പെർ ആധാർ കാർഡാണ്. ആധാർ കാർഡിലെ പോലെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ജെൻഡർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഫാദറിന്റെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ നെയിം, ഈ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫാർമറിന്റെ അച്ഛന്റെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ പേരോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, കാറ്റഗറി ജനറൽ ആണോ ഒ ബി സി ആണോ എസ് സി എസ് ടി ആണോ എന്നുള്ളതൊക്കെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജനറൽ ആണെങ്കിൽ മറ്റു സർട്ടിഫിക്കറ്റിനൊക്കെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഒ ബി സി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇപ്പം ജനറൽ ഞാൻ സെലക്ട് ചെയ്തു. ഫാർമർ ടൈപ്പ് എന്നുള്ളത് ലാർജ് ഉണ്ട്, മാർജിനൽ ഉണ്ട്, സ്മോൾ ഉണ്ട്. അപ്പം എത്ര ഹെക്ടർ വരെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. സ്മോൾ ആണെങ്കിൽ സ്മോൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും മാൻഡേറ്ററി അല്ല, പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡ്രസ് എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡിലെ പോലെ അഡ്രസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് പാൻ കാർഡ് നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മാൻഡേറ്ററി അല്ലെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഉണ്ട് എങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് register with consent, register without consent രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വിത്ത് കൺസെന്റ് കൊടുക്കാം. വിത്ത് കൺസെന്റ് കൊടുക്കും. വിത്ത് കൺസെന്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു യൂസർ I D ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. യൂസർ I D നമ്മൾ കോപ്പി ചെയ്തെടുക്കുക. പാസ്വേഡ് എന്നുള്ളത് നമ്മുടെ ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഫോർമാറ്റ് ഇവിടെ കാണിച്ചിട്ട് D D M M Y Y Y, അതായത് അതിനകത്ത് പ്രത്യേകിച്ചിട്ട് സ്പെഷ്യൽ ക്യാരക്ടർ ഒന്നും ഉപയോഗിക്കാതെ ചെയ്യുക. ക്ലിക്ക് here എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് Login ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. ഇതിനകത്ത് ഫാർമർ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. യൂസർ I D എന്നുള്ള ഭാഗത്ത് നമുക്ക് വന്നിരിക്കുന്ന യൂസർ I D ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് നമ്മുടെ പാസ്വേഡ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രത്യേകിച്ചിട്ട് സ്പെഷ്യൽ ക്യാരക്ടറോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം സൈൻ ഇൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ഈ ബട്ടൺ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. നമ്മൾ Login ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പേജിലായിരിക്കും ഉണ്ടാവുക. ഇതിനകത്ത് നമുക്ക് പ്രൊഫൈൽ ഫസ്റ്റ് തന്നെ മുകളിൽ കാണിക്കുന്നുണ്ടാവും. ഇവിടെ നമ്മൾ ഇടത് ഭാഗത്ത് ഫാർമർ ബേസിക് ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്തൊരു ഒരുപാട് ഓപ്ഷനുകൾ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഉദാഹരണത്തിന് ബാങ്ക് ഡീറ്റെയിൽസ്, ലാൻഡ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഡോക്യുമെന്റ് ഡീറ്റെയിൽസ്, ഫാമിലി മെമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് കസ്റ്റമർ കൃത്യമായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആഡൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ആഡ് അല്ലെങ്കിൽ വ്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സിംഗിൾ ഇംപ്ലിമെന്റ് ഉണ്ട്, കസ്റ്റം ഹയറിംഗ് സെന്റർ ഉണ്ട്, രണ്ട് ഓപ്ഷനുകൾ ഉണ്ട്. നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം സിംഗിൾ ഇംപ്ലിമെന്റ് ആണെങ്കിൽ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ന്യൂ ആപ്ലിക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫാർമറെ നമുക്ക് ഇവിടെ കാണിക്കും. നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഫാർമർ ഇവിടെ കാണിക്കും. ലൊക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലാൻഡ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് റിജക്ട് ആയി കഴിയുമ്പോൾ കാണിക്കും, അപ്രൂവ്ഡ് ആയി കഴിയുമ്പോൾ കാണിക്കുന്നതാണ്. വിഡ്രോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. വിഡ്രോ ചെയ്ത് കഴിയുമ്പോൾ അപേക്ഷ കാണിക്കുന്നതാണ്. ഇൻ പ്രോസസ്സിലായിട്ടുള്ള അപേക്ഷകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ കാണിക്കും. ഫസ്റ്റ് കോളത്തിൽ തന്നെ എന്താണ് അതിന്റെ ഇൻസ്ട്രക്ഷൻ എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ബേസിക് ഡീറ്റെയിൽസുകൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം അപേക്ഷ ക്ലിക്ക് ചെയ്യേണ്ടത്.